മലപ്പുറം കൊളത്തൂരിൽ അന്തർ സംസ്ഥാന മോഷണ സംഘം പിടിയിൽ. ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് മോഷണത്തിന് പദ്ധതിയിടുന്നതിനിടെയാണ് സംഘം പിടിയിലായത്. വിവിധ ജില്ലകളിലായി അമ്പതിലധികം മോഷണ കേസുകളിലെ പ്രതികളാണ് പിടിയിലായവർ.
വഴിക്കടവ് വാക്കയിൽ അക്ബർ, കൊളത്തൂർ കുറുവ കളംതോടൻ അബ്ദുൽ കരീം എന്നിവരാണ് പിടിയിലായത്. പകൽ കറങ്ങി നടന്ന് ആൾപ്പാർപ്പില്ലാത്ത വീടുകൾ നോട്ടമിട്ട് രാത്രി മോഷണം നടത്തുന്നതാണ് പ്രതികളുടെ രീതി. മലപ്പുറം, പാലക്കാട്, വയനാട്, കോഴിക്കോട് ജില്ലകളിലായി അൻപതിലധികം മോഷണക്കേസുകളിൽ പ്രതികളാണ് ഇരുവരും. ജില്ലയിൽ ആൾപ്പാർപ്പില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം വർദ്ധിച്ചിരുന്നു. ഇതേ തുടർന്ന് മലപ്പുറം എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്തിന്റെ നേതൃത്വത്തിൽ Kolathur S I Shijo C Thankachan, Nithin Antony, DANSAF squad എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. Kairali News, Malappuram.